നമസ്കാരം. ദേവന്മാർക്ക് അസൂയയോ? അതെ, അസൂയ എല്ലാ ദേവന്മാർക്കുമില്ല. ചില ദേവന്മാർ അസൂയാലുക്കളാണ്. അതിൽ പ്രധാനമാണ് ദേവേന്ദ്രൻ്റെ അസൂയ. ആരെങ്കിലും തപസ്സനുഷ്ഠിക്കുക, യാഗം നടത്തുക, ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ദേവേന്ദ്രന് ആകെ ഭ്രാന്തിളകും. ദേവേന്ദ്രൻ അസ്വസ്ഥനാവും. ആ യാഗം മുടക്കാനോ തപസ് മുടക്കാനോ ഉള്ള ശ്രമങ്ങൾ തുടരുകയും ചെയ്യും. അങ്ങനെ ദീർഘകാലം തപസ് ചെയ്ത ഒരു രാജാവിൻ്റെ പിന്നാലെ കൂടി ആ രാജാവിൻ്റെ സ്വസ്ഥത നശിപ്പിച്ച ദേവേന്ദ്രൻ്റെ അസൂയയുടെ കഥയാണ് നമ്മളിനിവിടെ പറയാൻ പോകുന്നത്. ഭംഗാസ്വനൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. മാന്യൻ, ധർമ്മിഷ്ഠൻ. അദ്ദേഹത്തിന് കുട്ടികളില്ല. ഋഷിമാരുടെ ഉപദേശപ്രകാരം അദ്ദേഹം ഒരു യാഗം നടത്താൻ തീരുമാനിച്ചു. യാഗത്തിൻ്റെ പേര് അല്പം കഠോരമാണ്, അഗ്നിഷ്ടുത യാഗം. ഈ യാഗത്തിനൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്നറിയോ? ദേവേന്ദ്രന് ഏറ്റവും അനിഷ്ടമുള്ളൊരു യാഗമാണിത്. യാഗം നടത്തിയെന്ന് മാത്രമല്ല, ദേവേന്ദ്രനെ യാഗത്തിലേക്ക് ക്ഷണിക്കുക പോലും ഈ രാജാവ് ചെയ്തില്ല. അതോടെ ദേവേന്ദ്രനാകെ കോപമായി. ദേവേന്ദ്രൻ എങ്ങനെയെങ്കിലും ഈ രാജാവിനെ ഒന്ന് പാഠം പഠിപ്പിക്കാൻ തീരുമാനിച്ചു. അവസരം ഒത്തുവരുമ്പോൾ അത് ചെയ്യണമെന്ന് മനസ്സിൽ തീരുമാനിക്കുകയും ചെയ്തു. യാഗം കഴിഞ്ഞു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. കുറേ നാൾ കഴിഞ്ഞ് രാജാവിന് 100 പുത്രന്മാർ ജനിച്ചു. ക്രമേണ അവർ യൗവനയുക്തരായി. ഒരിക്കൽ രാജാവ് നായാട്ടിനായി കാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. അനുചരരും സന്നാഹങ്ങളുമായി രാജാവ് കുതിരപ്പുറത്ത് നേരെ കാട്ടിലേക്ക് തിരിച്ചു. ഇതെല്ലാം ദേവേന്ദ്രൻ അപ്പോഴപ്പോൾ അറിഞ്ഞുകൊണ്ടിരുന്നു. ഇത് തന്നെ പറ്റിയ അവസരമെന്ന് തീരുമാനിച്ച ദേവേന്ദ്രൻ ചില ഗൂഢപദ്ധതികൾക്ക് രൂപം നൽകി. രാജാവ് കാനനത്തിനുള്ളിലെത്തിയതോടെ ദേവേന്ദ്രൻ സൃഷ്ടിച്ച മായയുടെ പ്രഭാവത്താൽ രാജാവിനെ ഒറ്റപ്പെടുത്തി നേരെ ഘോര വനത്തിനുള്ളിലേക്ക് എത്തിച്ചു. കുതിരയും രാജാവുമല്ലാതെ സന്നാഹങ്ങളോ അനുചരരോ ആരെയും അവിടെ ഇല്ലായിരുന്നു. ഒരുപാട് അലഞ്ഞ രാജാവ് വിശപ്പും ദാഹവും സഹിക്കവയ്യാതെ അവിടെ കിടന്ന് വിഷമിച്ചു. അപ്പോഴാണ് കാട്ടിനുള്ളിൽ ഒരു സ്ഥലത്ത് ഒരു പൊയ്ക, ഒരു കുളം രാജാവിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. കുതിരയ്ക്ക് വെള്ളം കൊടുത്ത് മരത്തിൽ കെട്ടിയതിന് ശേഷം രാജാവ് സരസിലിറങ്ങി കുളിച്ചു. അത്ഭുതമെന്ന് പറയാം, കുളിച്ചു കയറിയ രാജാവ് സ്വയം നോക്കിയപ്പോൾ താനൊരു സ്ത്രീയായി രൂപം പ്രാപിച്ചിരിക്കുന്നു.
രാജാവിന് നാണവും ലജ്ജയും തോന്നി. രാജാവ് ആകെ പരിഭ്രാന്തനായി. എങ്ങനെയാണ് താനിനി ഈ സ്ത്രീ വേഷത്തിൽ കൊട്ടാരത്തിലേക്ക് എത്തുക? എങ്ങനെയാണ് രാജ്ഞിയെയും 100 പുത്രന്മാരെയും നേരിടുക? ആകെ ചിന്താക്കുഴപ്പത്തിലായ രാജാവ് അവസാനം ഒരു തീരുമാനമെടുത്തു. എങ്ങനെയെങ്കിലും കൊട്ടാരത്തിലേക്ക് എത്തുക തന്നെ. നമുക്കിനി രാജാവിൻ്റെ പേര് ഒന്ന് രാജ്ഞി എന്നാക്കി മാറ്റാം. അങ്ങനെ രാജ്ഞി നേരെ കൊട്ടാരത്തിലേക്ക് കുതിരപ്പുറത്ത് വലിഞ്ഞു കയറി അവിടെ എത്തി. മന്ത്രിസത്തവന്മാരും ഭൃത്യജനങ്ങളും സ്ത്രീവേഷത്തിൽ വരുന്ന രാജ്ഞിയെ കണ്ട് ആകെ അത്ഭുതം കൂറി. രാജ്ഞി സംഭവിച്ച കഥകളൊക്കെ വിശദമായി പറഞ്ഞു കേൾപ്പിച്ചു. ഭാര്യയും 100 പുത്രന്മാരും അന്തം വിട്ട് നിൽക്കുന്നത് കണ്ടിട്ട് രാജ്ഞി പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ നിങ്ങൾക്കൊരു ഭാരമാവില്ല. ഞാൻ തിരികെ കാട്ടിലേക്ക് തന്നെ പോയിക്കൊള്ളാം. നിങ്ങൾ ഭരണം നടത്തിക്കൊള്ളൂ. അവരുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ രാജ്ഞി നേരെ വനാന്തർഭാഗത്തേക്ക് മടങ്ങി. വനാന്തർഭാഗത്തെത്തിയ രാജ്ഞി അലഞ്ഞു തിരിഞ്ഞ് കാട്ടിനുള്ളിലെ ഒരു താപസശ്രേഷ്ഠൻ്റെ ആശ്രമത്തിലെത്തിച്ചേർന്നു. യുവാവായിരുന്ന താപസൻ രാജ്ഞിയെ കണ്ടു. രാജ്ഞിയിൽ താപസൻ ആകൃഷ്ടനായി. താപസൻ രാജ്ഞിയെ ഭാര്യയായി സ്വീകരിക്കുകയും അവരങ്ങനെ ജീവിച്ചു പോരുകയും ചെയ്തു. നാളുകൾ കഴിഞ്ഞപ്പോൾ താപസന് ഈ രാജ്ഞിയിൽ 100 പുത്രന്മാർ ജനിച്ചു. അമ്മയായ രാജ്ഞി അവരെ വാത്സല്യപൂർവ്വം വളർത്തിപ്പോന്നു. ഈ 100 കുട്ടികളും മുതിർന്നതോടെ രാജ്ഞിക്ക് പൂർവ്വ കൊട്ടാരത്തിൽ ഒന്ന് മുഖം കാണിക്കണമെന്നൊരു മോഹമുണ്ടായി. രാജ്ഞി നേരെ ഈ കുട്ടികളെയും കൂട്ടി കൊട്ടാരത്തിലേക്കെത്തി. തൻ്റെ പൂർവ്വപത്നിയെയും പൂർവ്വപത്നിയിൽ ജനിച്ച 100 കുട്ടികളെയും കണ്ടിട്ട് ഈ രാജ്ഞി പറഞ്ഞു, ഇത് നിങ്ങളുടെ സഹോദരന്മാരാണ്. ഇങ്ങനെയൊക്കെയാണ് ഇതുവരെ നടന്ന കഥ, നടന്ന സംഭവങ്ങളൊക്കെ അതേപോലെ വിവരിച്ചു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ ആഗ്രഹം നിങ്ങൾ 200 പേരും ഒന്നിച്ച് ഈ കൊട്ടാരത്തിലെ സുഖസൗകര്യങ്ങൾ അനുഭവിച്ച് ജീവിക്കണം എന്നാണ്. പൂർവ്വപത്നിക്കും ആദ്യത്തെ 100 കുട്ടികൾക്കും യാതൊരു വിഷമവും ഉണ്ടായില്ല. അവർ സന്തോഷസമേതം അവരെ സ്വീകരിച്ചു. രാജ്ഞി മടങ്ങി വീണ്ടും കാട്ടിലേക്ക് എത്തുകയും ചെയ്തു. ഈ സംഭവഗതികളൊക്കെ ദേവേന്ദ്രൻ അറിയുന്നുണ്ടായിരുന്നു. അസൂയയുടെ പടുകുഴിയിൽ വീണ ദേവേന്ദ്രൻ എന്തെങ്കിലും ഒരു പ്രതികാരം ചെയ്തേ അടങ്ങൂ എന്ന് വാശിയോടെ കരുക്കൾ നീക്കി. ഒരു ബ്രാഹ്മണൻ്റെ വേഷത്തിൽ ഇന്ദ്രൻ കൊട്ടാരത്തിലെത്തി. കൊട്ടാരത്തിൽ ഭരണം നടത്തിയിരുന്ന മൂത്ത ജ്യേഷ്ഠ സഹോദരൻ്റെ ഏറ്റവും വിശ്വസ്തനായ ഒരു ബാല്യക്കാരനായി ഈ ബ്രാഹ്മണൻ മാറി.
എന്തിനു പറയുന്നു, ക്രമേണ ആ രാജകുമാരന്റെ ഒരു ഉപദേശകനായി മാറുകയായിരുന്നു ഇന്ദ്രൻ. കുറേ നാളത്തെ നിരന്തര പരിശ്രമം കൊണ്ട് ആ 200 കുട്ടികൾക്കിടയിൽ ഒരു അന്തഃഛിദ്രം ഉണ്ടാക്കിയെടുക്കാൻ ദേവേന്ദ്രൻ വിജയിച്ചു. ആദ്യത്തെ 100 പേരും രണ്ടാമത്തെ 100 പേരും പരസ്പരം കലഹം തുടങ്ങി. ഒരു താപസന് ജനിച്ച ഈ 100 പേർ എങ്ങനെയാണ് രാജ്യത്തെ അവകാശികളാവുക എന്ന ചോദ്യമുയർത്തി അവർ തമ്മിലുള്ള കലഹം മൂർച്ഛിപ്പിക്കാൻ ഇന്ദ്രന് കഴിഞ്ഞു. കലഹം പ്രഹരമായി, പ്രഹരം യുദ്ധമായി. എന്തിനു പറയുന്നു, ദിവസങ്ങൾക്കുള്ളിൽ ഈ 200 പേരും പരസ്പരം പോരടിച്ച് മരിച്ചു വീണു. തന്റെ 200 പുത്രന്മാരും മൃതിയടഞ്ഞ വിവരം കാനനത്തിലുണ്ടായിരുന്ന രാജ്ഞി അറിഞ്ഞു. രാജ്ഞി ആകെ ഖിന്നയായി. രാജ്ഞി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോഴത്തേക്ക് ഇന്ദ്രൻ അവിടെയും ഒരു ബ്രാഹ്മണ വേഷധാരിയായി രാജ്ഞിക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. രാജ്ഞിയോട് ചോദിച്ചു, എന്താണ് ഭവതി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? രാജ്ഞി തന്റെ പൂർവകഥ എല്ലാം പറഞ്ഞതിന് ശേഷം പറഞ്ഞു, ഇങ്ങനെ 200 കുട്ടികളും മൃതിയടഞ്ഞതിന്റെ ദുഃഖത്തിലാണ് ഞാനിങ്ങനെ വിഷാദമഗ്നിയായിരിക്കുന്നത്. ദേവേന്ദ്രൻ ബ്രാഹ്മണ വേഷം ഉപേക്ഷിച്ച് തന്റെ യഥാർത്ഥ രൂപത്തിലെത്തിയിട്ട് പറഞ്ഞു, ഞാൻ ഇന്ദ്രനാണ്. നിന്റെ കഥന കഥകൾക്കും സങ്കടങ്ങൾക്കും ഒക്കെ ഉത്തരവാദി ഞാനാണ്. എന്നോട് മത്സരിക്കാൻ നീ തീരുമാനിച്ചതിന്റെ പ്രതികാരമാണ് ഞാൻ നിറവേറ്റിയത്. നിന്റെ സങ്കടം കണ്ടപ്പോൾ എന്റെ മനസ്സ് തണുത്തു, എനിക്ക് സന്തോഷമായി. ഉടനെ തന്നെ രാജ്ഞി ഇന്ദ്രദേവന്റെ കാൽക്കൽ വീണു. ക്ഷമിക്കണം പ്രഭു, ഞാൻ അറിയാതെ ചെയ്തു പോയ തെറ്റാണ്. അങ്ങയോട് മത്സരിക്കാനൊന്നും ഞാൻ ഉദ്ദേശിച്ചിരുന്നില്ല. എന്റെ അറിവില്ലായ്മ നിമിത്തം ഞാൻ ചെയ്ത തെറ്റുകൾ പുറത്ത് എനിക്ക് മാപ്പ് തരണം. ഇങ്ങനെ തന്റെ കാൽക്കൽ രാജ്ഞി വീണപ്പോൾ ഇന്ദ്രന് മനസ്സ് മാറി. ഇന്ദ്രൻ പറഞ്ഞു, നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും ചോദിച്ചുകൊള്ളൂ. 100 പുത്രന്മാരെ ഞാൻ പുനരുജ്ജീവിപ്പിച്ച് തരട്ടെ. അപ്പോൾ രാജ്ഞി പറഞ്ഞു, എനിക്ക് 200 പുത്രന്മാരാണുള്ളത്, 200 പുത്രന്മാരെയും ജീവിപ്പിക്കണം. അത് സാധ്യമല്ല. ഏതെങ്കിലും 100 പുത്രന്മാർ മാത്രം ഞാൻ ജീവിപ്പിച്ചു തരാം. ഏത് 100 പുത്രന്മാരാണ് വേണ്ടതെന്ന് നിനക്ക് തീരുമാനിക്കാം. ഒന്നുകിൽ അച്ഛനായപ്പോൾ ഉണ്ടായ 100 പുത്രന്മാർ, ഇല്ലെങ്കിൽ അമ്മ പ്രസവിച്ച 100 പുത്രന്മാർ. ഇതിലേത് വേണമെന്ന് നീ തീരുമാനിക്കുക. രാജ്ഞി പറഞ്ഞു, ഞാൻ അമ്മയായപ്പോൾ പ്രസവിച്ച 100 പുത്രന്മാരെങ്കിലും എനിക്ക് പുനരുജ്ജീവിപ്പിച്ചു തരണം. അപ്പോൾ ഇന്ദ്രൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ അങ്ങനെ തീരുമാനിച്ചത്? എന്തുകൊണ്ട് പുരുഷനിൽ ജനിച്ച കുട്ടികൾ വേണ്ട എന്ന് തീരുമാനിച്ചു? രാജ്ഞി പറഞ്ഞു, ദേവരാജൻ, ഒരു സ്ത്രീക്കാണ് സ്വന്തം സന്താനങ്ങളോട് ഏറ്റവും അധികം പ്രതിപത്തിയും വാത്സല്യവും ഉണ്ടാവുന്നത്. അത് സ്വാഭാവികമാണ്. എന്റെ അനുഭവം കൊണ്ടാണ് ഞാനത് പറയുന്നത്. ഇന്ദ്രൻ സുസ്മേരവദനായി.
രാജ്ഞിയുടെ ഈ 100 പുത്രന്മാരോടൊപ്പം പഴയ 100 പുത്രന്മാരെയും പുനരുജ്ജീവിപ്പിച്ച് നൽകി. അവസാനമായി ഒരു ചോദ്യം കൂടി, നിനക്ക് ഇനിയും രാജ്ഞിയായി തന്നെ തുടരണമോ അതോ പഴയ രാജാവായിട്ട് മാറണമോ? രാജ്ഞി പറഞ്ഞു, ദേവരാജൻ, എനിക്ക് സ്ത്രീയായി തന്നെ എൻ്റെ ശിഷ്ടകാലം ജീവിക്കാൻ അനുമതി നൽകണം. അപ്പോഴും ഇന്ദ്രൻ അത്ഭുതമായി, അതെന്തുകൊണ്ടാണ് നീ അങ്ങനെ ചോദിക്കുന്നത്? രാജ്ഞി പറഞ്ഞു, എല്ലാ കാര്യങ്ങളിലും പുരുഷൻ സ്ത്രീക്ക് താഴെയാണ്. അതുകൊണ്ട് എൻ്റെ സ്ത്രീത്വം മാറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള അനുഗ്രഹം അങ്ങിൽ നിന്നുണ്ടാവണം. ചിരിച്ചുകൊണ്ട് അതെല്ലാം അനുവദിച്ചിട്ട് ഇന്ദ്രൻ അപ്രത്യക്ഷനായി. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.